S D P I എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടി, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. നിരോധിക്കണമെന്ന് സംഘപരിവാറുകാർ ബഹളം വയ്ക്കുന്നു, ആ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതൊരു വശത്ത്. മറുവശത്ത് S D P I ആർക്കും നിരോധിക്കാൻ കഴിയാത്ത തരത്തിൽ അത് വളർന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം share, like and
S D P I എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടി, നമുക്കറിയാം അത് എപ്പോഴും വിവാദ സ്ഥാനത്താണ് ആ പാർട്ടി നിൽക്കുന്നത്. പക്ഷേ ആ പാർട്ടി പതിയെ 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 ഇവിടെ വേര് പിടിക്കുകയാണ്.
ಗೋಳಿ ಸೋಡ ಬಜಲಿ ಬೆಲ್ಲ ಬ್ಯಾಡ, ಯಾರ ಹಂಗೂ ಇಲ್ಲ, ಇನ್ನು ನಮ್ದೇ ಎಲ್ಲ. ಓಲ್ಡು ಗೋಳಿ ಸೋಡ ಬಜಲಿ ಬೆಲ್ಲ ಬ್ಯಾಡ, ಯಾರ ಹಂಗೂ ಇಲ್ಲ, ಇನ್ನು ನಮ್ದೇ ಎಲ್ಲ. ಅಣ್ಣ ಅಕ್ಕ ನೋಡಿ ನೀವ್.
ഒരുപക്ഷെ മുസ്ലിം ലീഗിനെ മറികടക്കുന്ന തരത്തിൽ രാജ്യത്ത് മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായി S D P I മാറുന്നു.
உரிமை முழக்கம், உரிமை முழக்கம், பாப்புலர் ஃப்ரண்ட் உரிமை முழக்கம். வாழ்வு கிடைக்கும், வாழ்வு கிடைக்கும், நாம் முயன்றால் வாழ்வு கிடைக்கும்.
S D P ഐക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. നിരോധിക്കണമെന്ന് സംഘപരിവാറുകാർ ബഹളം വയ്ക്കുന്നു, ആ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതൊരു വശത്ത്. മറുവശത്ത് S D P I ആർക്കും നിരോധിക്കാൻ കഴിയാത്ത തരത്തിൽ അത് വളർന്നുകൊണ്ടിരിക്കുന്നു.
S D P I जिंदाबाद, हम हिंदुस्तानी जिंदाबाद। आओ कुछ एहसास जगाएं भारत में, एक नई आवाज उठाएं भारत में। आओ कुछ एहसास जगाएं भारत में, एक नई आवाज उठाएं भारत में। S D P I जिंदाबाद, हम हिंदुस्तानी जिंदाबाद।
S D P I ആർക്കും നിരോധിക്കാൻ കഴിയാത്ത തരത്തിൽ അത് വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന ഫലമനുസരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറിലധികം സീറ്റുകളിൽ S D P I ജയിച്ചിരിക്കുന്നു. വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നല്ല, ഏതാണ്ട് നൂറിലധികം സീറ്റുകളിൽ S D P I ജയിച്ചിരിക്കുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ S D P ഐയുടെ ഇടക്കാലത്ത് അവർ ഭരണം വരെ ജനപക്ഷവുമായി ചേർന്ന് നടത്തിയിരുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ അവർ നേടിയ നാല് സീറ്റുകളും നിലനിർത്തിയിട്ടുണ്ട്. ഒപ്പം അനേകം പുതിയ ഇടങ്ങളിലേക്ക് എസ് ഡി പി ഐ വളർന്നിരിക്കുന്നു. അതിലൊന്ന് ഞാൻ പറഞ്ഞത് ബാലരാമപുരത്തെ, അത് ബി ജെ പിയുടെ മണ്ഡലമായിരുന്നു. ബി ജെ പിയിൽ നിന്നും എസ് ഡി പി ഐ പിടിച്ചൊരു സാക്കീർ സാഹിബാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് ഒരു വിജയമാണ്. ഈരാറ്റുപേട്ടയിൽ ഞാൻ മുമ്പ് പറഞ്ഞു നാല് സീറ്റുകളും നിലനിർത്തിയിരിക്കുന്നു. ഇങ്ങനെ അവരുടെ വിജയം മുമ്പോട്ട് പോവുകയാണ്. നിരവധി ഇടങ്ങളിൽ വിജയിച്ചിരിക്കുന്നു, നൂറ് സീറ്റിലധികം ജയിച്ചിരിക്കുന്നു. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി പരിശോധിക്കണം. രണ്ടായിരത്തി പത്തിൽ എസ് ഡി പി ഐ മത്സര രംഗത്ത് ആദ്യം ഇറങ്ങുമ്പോൾ കേരളത്തിൽ വിജയിച്ചത് പതിനൊന്ന് സീറ്റുകളിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളിലേക്ക് അവർ വിജയമുറപ്പിച്ചു, ഉയർത്തി. അതായത് പതിനൊന്നിൽ നിന്നും നാലിരട്ടി വളർന്ന് നാൽപ്പത്തിയെട്ടിലേക്ക് ഉയർന്നു. ആ നാൽപ്പത്തിയെട്ട് അന്തിമ കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ല, നൂറിൽ അധികമായി മാറിയിരിക്കുന്നു. അതായത് പത്ത് വർഷം കൊണ്ട് പതിനൊന്ന് സീറ്റിൽ നിന്നും നൂറ് സീറ്റിലേക്ക് എസ് ഡി പി ഐ വളർന്നിരിക്കുന്നു. ഞാൻ മുൻപൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു, രാജ്യത്ത് എല്ലായിടത്തും വേരുള്ള പാർട്ടിയായി എസ് ഡി പി ഐ മാറുകയാണ്. എന്തായാലും എസ് ഡി പി ഐ വൈകാതെ ഇന്ത്യയിലെ പ്രധാന പാർട്ടിയായി മാറി. ഇവിടെയാണ് മുസ്ലിം ലീഗ് ഭയപ്പെടേണ്ടി വരുന്നത്. കാരണം ഇപ്പോൾ കേരളത്തിലെ മുസ്ലിമുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി അല്ലെങ്കിൽ ഏക പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് കളം പിടിച്ചിരിക്കുകയാണ്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് എസ് ഡി പി ഐ ചുവട് വയ്ക്കുകയും അവിടെയൊക്കെ ഇത് ശക്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗം എസ് ഡി പി ഐയിലേക്ക് പോവാം. അതായത് മുസ്ലിം ലീഗ് ക്ഷയിച്ചില്ലാതാവുകയും എസ് ഡി പി ഐ വളരുകയും രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്ന പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായി എസ് ഡി പി ഐ മാറുകയും ചെയ്തു. അത്തരത്തിലുള്ള രാഷ്ട്രീയം ഇവർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന ചലനം രാഷ്ട്രീയ നേതാക്കളുമായി സഖ്യത്തിലേക്ക് മാറാം. അങ്ങനെ രാജ്യത്തെ ഒരു രാഷ്ട്രീയം ഉയർന്നു വരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപ് രാഷ്ട്രീയം എങ്ങനെയുണ്ടെന്ന് അത്തരത്തിൽ തന്നെ വേണമെങ്കിൽ ഒരു രാഷ്ട്രീയം രാജ്യത്ത് ശക്തമായി ഉയർന്നു വരുന്നു. കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ലീഗിനപ്പുറത്തേക്ക് രാജ്യത്തൊരു പാർട്ടി ഉയർന്നു വരുന്നതിൻ്റെ അടയാളമായി മാറുകയാണ് എസ് ഡി പി ഐയുടെ അപ്രതീക്ഷിതവും അല്ലെങ്കിൽ അവിശ്വസനീയവുമായ വിജയം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.